അനുരാഗ പൂക്കാലം എപ്പിസോഡ് 31. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. ഞാൻ വിളിച്ചിട്ട് അവനെന്താ എടുക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അവന്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും കൂടി ഇന്നലെ വന്നിരുന്നു. ഇന്ന് പെണ്ണ് കാണാനായി അവനെയും കൂട്ടി വരുമെന്ന് പറഞ്ഞാൽ അവർ പോയത്. ഇതുവരെയായിട്ടും കണ്ടില്ല. ഇവിടെ അച്ഛനും അമ്മയും അവരെ പ്രതീക്ഷിച്ചിരിക്കുക. ഞാനൊരു കാര്യം ചെയ്യാം, അരവിന്ദ് അങ്കിളിന്റെ നമ്പർ തരാം, ഒന്ന് വിളിച്ചു നോക്ക്. ശരി, വാട്സപ്പ് ചെയ്താൽ മതി, അവൾ പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ അരവിന്ദിന്റെ നമ്പർ മൈഥിലിയുടെ ഫോണിലേക്ക് വന്നു. അവൾ അപ്പോൾ തന്നെ ആ നമ്പറിലേക്ക് വിളിച്ചു. ഗാർഡനിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു അരവിന്ദ്. അദ്ദേഹം ആകെ അസ്വസ്ഥനായിരുന്നു. അപ്പോഴാണ് മൈഥിലിയുടെ കോൾ വരുന്നത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പർ. ഹലോ അച്ഛാ, ഞാൻ മൈഥിലിയാ. അത് കേട്ടപ്പോൾ അരവിന്ദിന്റെ കൈയൊന്ന് വിറച്ചു. എന്ത് പറയണമെന്നറിയാതെ അദ്ദേഹം നിന്നുഴറി. ഹലോ, മൈഥിലിയുടെ ശബ്ദം. ആ, കേൾക്കുന്നുണ്ട് മോളെ. നിങ്ങളെ കാണാത്തതുകൊണ്ട് വിളിച്ചതാണ് ഞാൻ. ശ്രീറാമിനെ വിളിച്ചപ്പോൾ കോൾ കട്ട് ചെയ്യുന്നു. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ആദർശ് പറഞ്ഞറിഞ്ഞു. എന്തു പറ്റി അവന്? അദ്ദേഹം ഫോൺ അടുത്ത ചെവിയിലേക്ക് മാറ്റിവെച്ചു. അതിപ്പോൾ ഞാൻ എന്താ മോളെ പറയുക നിന്നോട്? ഒട്ടും സുഖമുള്ള കാര്യമല്ല എനിക്ക് നിന്നെ അറിയിക്കാനുള്ളത്. പക്ഷേ പറയാതിരുന്നിട്ട് കാര്യമില്ല. അരവിന്ദ് ആകെ പരവശനായിരുന്നു. അച്ഛൻ കാര്യം പറയ്. ശ്രീറാമിന് എന്താ വല്ല അസുഖമോ മറ്റോ? അവൾ ആദിയോട് ചോദിച്ചു. ആ അതെ, നല്ല അടി കൊള്ളാത്തതിന്റെ അസുഖം, അദ്ദേഹം ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെന്താ അച്ഛാ, എന്താണേലും പറ. ആദർശിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അയാൾ ആ നമ്പർ തന്നേ. ശ്രീറാമിനെ വിളിച്ചിട്ട് കിട്ടാത്തതിൽ ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. എന്താണെങ്കിലും പറഞ്ഞു. ഞാൻ പറയുന്നത് കേട്ട് നീ തകർന്നു പോകരുത്. നമ്മളെ വേണ്ടാത്തവരെ നമ്മളും വേണ്ടെന്ന് വെക്കണം. അവർക്ക് മുന്നിൽ വീറോടെ ജീവിക്കണം. അച്ഛൻ ഇപ്പോഴും കാര്യം പറയുന്നില്ല. അവൾ അക്ഷമയായി. അത് ഞങ്ങൾ ഇന്ന് അവനെയും കൂട്ടി അങ്ങോട്ട് വരാനിരുന്നതാ. പക്ഷേ മൈഥിലിയുടെ ഹൃദയം അകാരണമായി ഇടിച്ചു. അവന് നിന്നെ വേണ്ടെന്ന്, നിനക്ക് പണമില്ലെന്ന്, നീ അവന്റെ സ്റ്റാറ്റസിന് ചേരില്ലെന്ന്. അത് പറയുമ്പോൾ അരവിന്ദിന് സ്വരമിടറി. മൈഥിലിയുടെ നെഞ്ചിൽ കൂടി ഒരു ഈർച്ചവാൾ കയറിയിറങ്ങി. ശരീരം തളരുന്നത് പോലെ. അവൾ ഒരാശ്രയത്തിന് എന്ന പോലെ ഭിത്തിയിൽ ചാരി നിന്നു. എന്നിട്ട് ജനൽക്കമ്പിയിൽ പിടിച്ചു. ആ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എങ്കിലും അവൾ പറഞ്ഞു, അച്ഛൻ വെറുതെ എന്നെ പറ്റിക്കാൻ പറയുമല്ലേ? ശ്രീറാം അങ്ങനെയൊന്നും പറയില്ല. അവൻ അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. മോളെ, ഞാൻ പറഞ്ഞത് നുണയല്ല. അവന്റെ ആ മുഖവും ശബ്ദവും ഞങ്ങൾക്കും പരിചയമുള്ളതല്ല. അവന്റെ ഉള്ളിൽ ഇങ്ങനൊരു ക്രൂരഭാവമുണ്ടെന്ന് ഈ 25 വർഷങ്ങൾക്കിടയിൽ ഞങ്ങൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ നിനക്കെങ്ങനെ അറിയാനാണ്? അതുകൊണ്ട് മോൾ അവനെ ഓർത്ത് ഒരിക്കലും കരയരുത്. നിന്നെ കിട്ടാനുള്ള യോഗ്യത അവനില്ല. അങ്ങനെ കരുതി സമാധാനിക്കണം. അരവിന്ദ് അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. മൈഥിലി തേങ്ങലടക്കിക്കൊണ്ട് ചോദിച്ചു, എനിക്ക് അവനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? എന്തിനാ മോളെ? വേണ്ട, നീ അവനോട് സംസാരിക്കണ്ട. വേണം, അവന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. കരച്ചിലടക്കി നിർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. മോൾക്ക് അച്ഛൻ പറഞ്ഞത് വിശ്വാസമായില്ലേ? എനിക്കറിയാം പറഞ്ഞത് സത്യമാണെന്ന്. അതുകൊണ്ടാണല്ലോ അവൻ ഫോൺ എടുക്കാത്തത്. പ്ലീസ് അച്ഛൻ ആ ഫോൺ അവന്റെ കയ്യിൽ ഒന്ന് കൊടുക്കുമോ? ശരി, കൊടുക്കാം. അരവിന്ദ് ഫോണുമായി മുകളിലത്തെ അവന്റെ മുറിയിലേക്ക് ചെന്നു. അവൻ അപ്പോൾ മുറിയിലെ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. ബണ്ണി, അരവിന്ദ് കനമുള്ള ശബ്ദത്തിൽ വിളിച്ചു. വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അദ്ദേഹം ഫോൺ അവന്റെ നേർക്ക് നീട്ടി. ദാ മിറ്റിയെ വിളിക്കുന്ന, പറയാനുള്ളത് നീ തന്നെ നേരിട്ട് പറ. അവൻ മടിയോടെ ഫോൺ വാങ്ങി. അരവിന്ദ് പുറത്തേക്ക് പോയി. ഹലോ.
അച്ഛൻ പറഞ്ഞതൊക്കെ സത്യമാണോ? നിനക്കെന്നെ വേണ്ടേ? ചോദിച്ചു തീരുമ്പോൾ അവളുടെ ഉള്ളിൽ നിന്നൊരു തേങ്ങൽ പുറത്തു വന്നു. അച്ഛൻ പറഞ്ഞത് സത്യമാണ്. ഞാൻ ഈ ബന്ധം ആഗ്രഹിക്കുന്നില്ല, ശ്രീറാം പറഞ്ഞു. അത് കേട്ടപ്പോൾ അവളുടെ ശ്വാസം നിലച്ചുപോയി. നമ്മൾ തമ്മിൽ വളരെ വലിയ അന്തരമുണ്ട്. അത് നീ മനസ്സിലാക്കണം. നിന്നെപ്പോലൊരു പെണ്ണിനെ ഞാൻ എങ്ങനെ എൻ്റെ റിലേറ്റീവ്സിന് പരിചയപ്പെടുത്തി കൊടുക്കും? അവരുടെയൊക്കെ മുമ്പിൽ വരാൻ നിനക്ക് തന്നെ നാണക്കേട് തോന്നും. വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞാൽ വീട് കാണുക എന്നൊരു പരിപാടിയുണ്ടല്ലോ. ഞാൻ എൻ്റെ ബന്ധുക്കളെ വീട് കാണാൻ എവിടേക്കാണ് കൊണ്ടുവരേണ്ടത്? നിൻ്റെ ആ വാടക വീട്ടിലേക്കോ? അവനിൽ നിന്ന് ഇത്രയും പരുക്കനായൊരു സംസാരം മുമ്പ് അവൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ശ്രീറാമിൻ്റെ ഈ ശബ്ദം മൈഥിലിക്ക് വല്ലാത്ത ആഘാതമുണ്ടാക്കി. അവളുടെ കവിളിൽ കൂടി കണ്ണുനീർ ഒഴുകിയിറങ്ങി. ശ്രീറാം, മൈഥിലി ഹൃദയം തകർന്ന് വിളിച്ചു. നമുക്ക് കഴിഞ്ഞൊക്കെ മറക്കാം മിത്തി. എന്നിട്ട് നിനക്കൊരു ചേരുന്ന ഒരാളെ കണ്ടെത്തി വിവാഹം കഴിക്കുക. എനിക്കത്രേ പറയാനുള്ളൂ. അങ്ങനെ മറന്നു കളയാൻ കഴിയുന്ന ഒരു ബന്ധമായിരുന്നോ ശ്രീറാം നമ്മൾ തമ്മിൽ? അല്ലാതെ എന്താ ഉള്ളത്? അവൻ നിഷ്കരണം ചോദിച്ചു. ഒന്നുമില്ലേ? ഒന്ന് ഓർത്തു നോക്ക്. നീ പറയുന്നത് നമുക്കിടയിൽ സംഭവിച്ചു പോയ ഫിസിക്കൽ റിലേഷനെ കുറിച്ചാണെങ്കിൽ അതൊക്കെ എല്ലാ ലവ് അഫെയറിലും കോമണായി സംഭവിക്കുന്ന കാര്യമാണ്. അതിനാവശ്യമില്ലാത്ത ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന എന്തിനാ? അപ്പോൾ അത്രേ ഉള്ളായിരുന്നോ നിനക്കെന്നോട്? ഇത്രയും നാളും കാണിച്ച സ്നേഹമൊക്കെ വെറും അഭിനയമായിരുന്നോ? എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതും എല്ലാം വെറും നേരം പോക്കായിരുന്നോ? നിന്നെ വിവാഹം കഴിക്കാൻ തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ നിൻ്റെ സാഹചര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ കാണുമ്പോൾ വലിയ വീടും കാറുമൊക്കെ നിനക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പറ്റിപ്പോയതാണ്. വലിയ വീട്ടിലെ പെണ്ണ് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ ജോലിക്ക് പോകുന്നുവെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും എന്താ വിചാരിക്കുക? ഒന്നുകിൽ ടൈം പാസ്, അല്ലെങ്കിൽ പോക്കറ്റ് മണി. ഞാനും അത്രേ വിചാരിച്ചുള്ളൂ. ഞാൻ എത്രത്തോളം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല ശ്രീറാം. എൻ്റെ അച്ഛൻ കഴിഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് അത്രയും പ്രിയപ്പെട്ടത് നീയാണ്. എനിക്ക് എൻ്റെ അമ്മ പോലും അത് കഴിഞ്ഞേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിനക്കെന്നെ തന്നെ തന്നത്. എന്നിട്ട് മറ്റാരെങ്കിലും വിവാഹം കഴിച്ച് ജീവിക്കാൻ പറയാൻ എങ്ങനെ തോന്നി നിനക്ക്? അതിലെന്താണ് ഇത്ര പുതുമ? വിവാഹത്തിന് മുമ്പ് ആണുങ്ങൾക്ക് പല ബന്ധങ്ങളും ഉണ്ടാവാറുണ്ട്. ഫോർ എക്സാമ്പിൾ ഞാൻ തന്നെ. എന്ന് കരുതി ഏതെങ്കിലും ഒരു പുരുഷൻ ഞാൻ കല്യാണത്തിന് മുമ്പ് ഒരു പെണ്ണിൻ്റെ കൂടെ പോയിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ കന്യകാത്വം പോയി, ഇനി ഞാൻ എങ്ങനെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കുമെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങൾ പെൺപിള്ളേർ എന്തിനാണ് പാതിവൃത്തം പോയി, ചാരിത്രം പോയി, അത് പോയി ഇത് പോയി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മോങ്ങുന്നത്? ഞാനായിട്ട് നമുക്കിടയിൽ നടന്നൊന്നും ആരോടും പറയില്ല. എൻ്റെ ഫ്രണ്ട്സിനോട് പോലും ഞാൻ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. ഞാനൊരു ചതിയനാണെന്നൊക്കെ നിനക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും. ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ ആ തോന്നലൊക്കെ മാറും. കാരണം ചതിക്കാൻ ഉദ്ദേശമുണ്ടായിരുന്നെങ്കിൽ അന്നത്തെ നമ്മുടെ വീഡിയോ ഇപ്പോൾ എൻ്റെ ഫോണിൽ കണ്ടേനെ. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. വീഡിയോ എടുക്കുക, എന്നിട്ട് സോഷ്യൽ മീഡിയ വഴി അത് പാട്ടാക്കുക. ഞാൻ അതൊന്നും നിന്നോട് ചെയ്തിട്ടില്ല. സോ പ്ലീസ്, ഇനിയും എന്നെ വിളിച്ച് ശല്യം ചെയ്യരുത്. അങ്ങനെ വന്നാൽ എല്ലായിടത്തും എനിക്ക് നിന്നെ ബ്ലോക്ക് ചെയ്യേണ്ടി വരും. അവൻ്റെ ഓരോ വാക്കുകളും കാതിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന അനുഭവമാണ് അവളിൽ ഉണ്ടാക്കിയത്. മൈഥിലി കഴുത്തിൽ കൂടി ഒഴുകി വന്ന കണ്ണുനീർ തുള്ളികൾ തുടച്ചു കളഞ്ഞു. അവളുടെ കണ്ണിൽ നിന്ന് കഥനം മാറി കനലെരിയാൻ തുടങ്ങി. ഇല്ല, ഇനി ഒരിക്കലും ഞാൻ നിന്നെ ശല്യം ചെയ്യാൻ വരില്ല. പക്ഷെ ഒരിക്കൽ കൂടി എനിക്ക് നിന്നെ ഒന്ന് കാണണം, ഒരേ ഒരു പ്രാവശ്യം. അവളുടെ ശബ്ദത്തിൽ പതർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും പറയാനാണെങ്കിൽ അതിപ്പോൾ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം. പറയാനുള്ളതെല്ലാം നീ പറഞ്ഞില്ലേ? ഇനി എനിക്കായിട്ട് പറയാനൊന്നുമില്ല.
ഇന്ന് വൈകിട്ട് 5 മണിക്ക് ഞാൻ മംഗലംകടവിൽ വരും. നിന്നെ അവിടെ കണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നിന്റെ വീട് തേടി പിടിച്ച് ഞാൻ വരും. മൈഥിലിയുടെ സ്വരത്തിൽ ഭീഷണിയുണ്ടായിരുന്നു. ശ്രീറാം ഫോൺ വെച്ചതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. കരച്ചിൽ കേട്ടാണ് ചന്ദ്രശേഖരനും കവിതയും ഓടി വന്നത്. അവൾ ഒരു ഭ്രാന്തിയെപ്പോലെ ആർത്തു കരയുന്ന കണ്ടപ്പോൾ അവർ ഇരുവരും ഭയന്നുപോയി. മോളെ എന്താടാ, എന്തിനാ എന്റെ കുഞ്ഞ് കരയുന്നേ? ചന്ദ്രശേഖരൻ അവളുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. മൈഥിലി കരയുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്താ മോളെ, എന്താ പറ്റിയേ? ശ്രീറാമിന് എന്തെങ്കിലും അപകടം? കവിത ആകുലതയോടെ ചോദിച്ചു. അവൾ നിഷേധഭാവത്തിൽ തല ചലിപ്പിച്ചു. എത്ര സമയം ആ ഇരിപ്പിലിരുന്ന് അവൾ വിലപിച്ചു എന്നറിയില്ല. എന്തായാലും കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് മൈഥിലി ശാന്തയാകുന്നവരെ അവർ രണ്ടാളും അവളുടെ അരികിൽ തന്നെ ഇരുന്നു. കരഞ്ഞ് കരഞ്ഞ് അവളുടെ കൺപോളകൾ വീങ്ങി, കവിളുകൾ ചുവന്നു. മനസ്സൊന്നടങ്ങിയപ്പോൾ അവളെല്ലാം അവരോട് പറഞ്ഞു. ആ മാതാപിതാക്കൾക്ക് നിസ്സഹായരായി അവളെ നോക്കിയിരുന്നു. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അദ്ദേഹം അവളോട് പറഞ്ഞു, പോട്ടെ മോളെ, അവന് നിന്നോട് ആഴത്തിലുള്ള സ്നേഹമൊന്നുമില്ലായിരുന്നു. എല്ലാം വെറും നാട്യം മാത്രം. സാരമില്ല, അവനെപ്പോലെ പഞ്ചാരവാക്ക് പറഞ്ഞു വരുന്നവരുടെ യഥാർത്ഥ മുഖം വളരെ വികൃതമായിരിക്കും. കല്യാണത്തിന് മുമ്പ് അവനായിട്ട് തന്നെ അത് വെളിവാക്കി തന്നല്ലോ, ഭാഗ്യം. മൈഥിലി കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ തോളിലേക്ക് ചാഞ്ഞു. കവിതയുടെയും ചന്ദ്രശേഖരന്റെയും കണ്ണുകൾ ഈറനണിഞ്ഞു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇരുന്നെങ്കിലും നിർമ്മലയോ അരവിന്ദോ ശ്രീറാമിനെ ക്ഷണിച്ചില്ല. അവർക്ക് ആദ്യമായി മകനോട് കടുത്ത ദേഷ്യം തോന്നി. അവനൊട്ട് താഴേക്ക് വന്നതുമില്ല. എങ്കിലും അവൻ പട്ടിണിയാണല്ലോ എന്ന വിചാരം രണ്ടുപേരെയും മതിക്കുന്നുണ്ടായിരുന്നു, വിശേഷിച്ച് നിർമ്മലയെ. അവർ 2:30 ശ്രീറാമിന്റെ മുറിയിലേക്ക് ചെന്നു. അവൻ കിടക്കുകയായിരുന്നു. നീ ഒന്നും കഴിക്കുന്നില്ലേ? നിർമ്മല ചോദിച്ചു. അവരുടെ മുഖത്ത് അപ്പോഴും മകനോടുള്ള വിയോജിപ്പ് പ്രകടമായിരുന്നു. അവൻ എഴുന്നേറ്റിരുന്നു. പതിവില്ലാത്ത അവന്റെ ആ മൗനം അവരെ ആശയക്കുഴപ്പത്തിലാക്കി. നീ ഇന്നലെ ഒന്നും കഴിച്ചില്ലായിരുന്നോ? വോമിറ്റ് ചെയ്തതിലൊന്നും ഭക്ഷണത്തിന്റെ അംശമൊന്നും കണ്ടില്ല, അവർ ചോദിച്ചു. അമ്മ, എനിക്ക് ഇത്തിരി കഞ്ഞി എടുത്തു വെക്ക്, നിർമ്മലയുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു. എന്നിട്ട് ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഒരു നിമിഷം കൂടി അവിടെ നിന്നിട്ട് നിർമ്മല താഴേക്ക് പോയി. കുളിച്ച് വേഷം മാറി ശ്രീറാം താഴെ എത്തുമ്പോൾ ഡൈനിങ് ടേബിളിൽ കഞ്ഞിയും മാങ്ങാച്ചാറും എടുത്തു വെച്ച് നിർമ്മല കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കഞ്ഞി കുടിക്കുമ്പോൾ അവർ മയത്തിൽ അവനോട് ചോദിച്ചു, ബണ്ണി, നിന്റെ തീരുമാനം ഒന്ന് പുനഃപരിശോധിച്ചുകൂടെ? ഞങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലല്ലോടാ, പിന്നെ നിനക്കെന്തിനാ? അമ്മേ. അവരെ പറഞ്ഞു തീരാൻ അനുവദിക്കാതെ അവൻ സംസാരിച്ചു. നിങ്ങൾ ഏത് പെണ്ണിനെ ചൂണ്ടിക്കാണിച്ചാലും ഞാൻ കെട്ടിക്കോളാം. പ്ലീസ്, മിഥ്യയെക്കുറിച്ച് ഇനിയും പറയരുത്. അവർ ഇത്തിരി നേരം മിണ്ടാതെയിരുന്നു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് കഞ്ഞി പതിവില്ലാത്തതാണല്ലോ, ഇന്നെന്താ പിന്നെ? ഒന്നുമില്ല. നുണ, കൈ പൊള്ളി ഇരിക്കുന്നോണ്ടല്ലേ നീ കഞ്ഞി മതിയെന്ന് വെച്ചത്? ശ്രീറാം അതിന് മറുപടി പറഞ്ഞില്ല. എങ്ങനെയാ അത് പൊള്ളിയത്? അത് എനിക്ക് ഓർമ്മയില്ല, അവൻ പറഞ്ഞു. അത് കള്ളമാണെന്ന് നിർമ്മലയ്ക്ക് മനസ്സിലായി. 5 മണിയെന്നും പറഞ്ഞെങ്കിലും ശ്രീറാം നേരത്തെ മംഗലംകടവിലെത്തിയിരുന്നു. ശരിക്കു പറഞ്ഞാൽ ഏകാന്തത ആഗ്രഹിച്ചാണ് അവൻ അങ്ങോട്ട് വന്നത്. സൂര്യനെ കാണാനേയില്ല. ആകാശം മേഘാവൃതമാണ്. ഇടയ്ക്ക് ചെറിയ ഇടിമുഴക്കം കേൾക്കാം. മൂടിക്കെട്ടി നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ആ പുഴയ്ക്ക് അനിർവചനീയമായ സൗന്ദര്യമാണ്. അവൻ മുകളിലത്തെ കൽപ്പടവിൽ ഇരുന്നുകൊണ്ട് പുഴയിലേക്ക് മിഴികളെറിഞ്ഞു.
കുറേ സമയം അങ്ങനെ ഇരുന്നു. പിന്നിൽ പാദസരത്തിന്റെ കിലുക്കം കേട്ടപ്പോൾ ശ്രീറാം തിരിഞ്ഞു നോക്കി. മൈഥിലി. അവൾ അവന്റെ അടുത്തേക്ക് നടന്നു വരികയാണ്. അവൻ ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് എഴുന്നേറ്റു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ, ചമയങ്ങളില്ലാത്ത വദനം, മുടി മാത്രം ചെറിയ ക്ലിപ്പിട്ട് കെട്ടിയിട്ടുണ്ട്. ശ്രീറാമിന്റെ മുഖത്ത് നോക്കുമ്പോൾ വേദനയേക്കാൾ കൂടുതൽ അവളുടെ കണ്ണിൽ വഞ്ചിക്കപ്പെട്ടവളുടെ ആത്മരോഷമായിരുന്നു. എന്തിനാ കാണണമെന്ന് പറഞ്ഞേ? ശ്രീറാം അവളുടെ മുഖത്തേക്ക് നോക്കാൻ മടിച്ചുകൊണ്ട് ചോദിച്ചു. കരയാനോ കാല് പിടിക്കാനോ അല്ല. അതിന് മൈഥിലിയെ കിട്ടുമെന്ന് നീ വിചാരിക്കുകയും വേണ്ട. നീ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് വെച്ച് അഭിമാനം പണയം വെക്കില്ല. മൈഥിലിയുടെ ശബ്ദത്തിന് കാഠിന്യം കൂടുതലായിരുന്നു. ഒരു കൂടിക്കാഴ്ചയ്ക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാ എന്താണെങ്കിലും ഫോണിൽ കൂടി പറയാൻ പറഞ്ഞത്. പറയാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പറയ്, മഴ വരുന്നു, ശ്രീറാം പറഞ്ഞു. നിനക്ക് പോകാൻ തിരക്കുണ്ടാവും എനിക്കറിയാം. ഞാൻ വന്നത് ദാ ഇത് തരാനാ. അവളുടെ നീട്ടി പിടിച്ച കൈകളിൽ ഒരു താലിച്ചരട് തൂങ്ങിയാടി. ഈ താലി നീ എനിക്ക് സമ്മാനിച്ചതാണ്. ഇത്രയും കാലം ഇതിനൊരു വിശുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിത് കാത്തു സൂക്ഷിച്ചു. എന്നാൽ ഇന്ന് ഇതൊരു അശുദ്ധ വസ്തുവാണ്. അത് അശുദ്ധപ്പെടുത്തിയത് നീയും. അതുകൊണ്ട് ഇനിയുള്ള കാലം ഇത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. പിടിക്ക്. അവളുടെ കണ്ണിൽ ഒരുതരം രൗദ്രഭാവം നിറഞ്ഞിരുന്നു. അവൻ അത് കൈനീട്ടി വാങ്ങി. ഇനി നമ്മൾ തമ്മിൽ കാണാതിരിക്കട്ടെ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഏതായാലും ആ കാക്കാത്തിക്ക് ഒരു പൊന്നാട വാങ്ങിച്ചു കൊടുക്കണം. അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചല്ലോ, മൈഥിലി പറഞ്ഞു. അപ്പോൾ എവിടെയോ ഇടി മുഴങ്ങി. അവൾ ആകാശത്തേക്ക് നോക്കി. എന്തുകൊണ്ടോ അവൾക്കപ്പോൾ ആ ഇടിമിന്നലിനെ ഭയം തോന്നിയില്ല. തിരിച്ചു നടക്കുമ്പോൾ അകലെ എവിടെ നിന്നോ മഴ ഇരച്ചെത്തി. എത്ര ശ്രമിച്ചിട്ടും കരയാതിരിക്കാൻ മൈഥിലിക്ക് കഴിഞ്ഞില്ല. അന്നേരവും ശില പോലെ നിൽക്കുകയായിരുന്നു ശ്രീറാം. ആ താലി അവന്റെ കൈകളിലിരുന്ന് പൊള്ളി. സോറി മിത്തി, എനിക്ക് കഴിയില്ല ഇനി നിന്നെ സ്വീകരിക്കാൻ. അത് എന്തുകൊണ്ടാണെന്ന് ഒരിക്കലും ലോകമറിയാതിരിക്കട്ടെ. തുടരും.